പിന്നെ അതുപോലെ തന്നെയല്ലേ ഇപ്പം അപ്പോ നമ്മള് ശരിക്കും കരയേണ്ടവരായിരിക്കും.
ആ
ആ കരയേണ്ടവര് സന്തോഷിച്ചാൽ എന്തായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്?
അത് തെറ്റായ ഒരു രീതിയാണ്. അത് കരയെ കരച്ചിൽ വരികയാണെങ്കിൽ കരഞ്ഞിട്ട് ആ ഇമോഷൻസിനെ കളയണം, മനസ്സിലാവുന്നുണ്ടോ? അത് എക്സ്പ്രസ് ചെയ്ത് കളയണം. ഇത് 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 വേറെ തെറ്റായിട്ടുള്ളൊരു ഒരു ഒരു എന്താ പറയാ ഒരു മനസ്സിലാക്കലാണ്. അതായത് കര നമ്മൾ ഈ ആശ്വസിപ്പിക്കണ തന്നെ ശരിയല്ല. എന്ത് കരഞ്ഞോണ്ടിരിക്കുന്ന ആളുടെ അടുത്ത് പോയിട്ട് കരയല്ലേ കരയല്ലേ എന്ന്. വാസ്തവത്തിൽ കരയുന്ന കരയുന്ന ഒരാളെ കരയാൻ വിടുകയാണ് വേണ്ടത്. കാരണം അയാൾ കരഞ്ഞ് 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 പൂർണ്ണമായിട്ടും ആ പ്രശ്നത്തിൽ നിന്ന് അയാൾക്ക് പുറത്തു വരാൻ സാധിക്കും. അല്ലാണ്ട് കരച്ചിലയാൾ ബാക്കി വെച്ചിട്ട് അത് സപ്രസ് ചെയ്യണമെങ്കിൽ ആ ദുഃഖം അയാളുടെ ഉള്ളിൽ ഹോൾഡ് ചെയ്ത് അയാൾ കുറെ നാൾ കൂടി അത് കൊണ്ടു നടക്കേണ്ടി വരും. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ എന്തും എക്സ്പ്രസ് ചെയ്യുന്നുള്ളൂ. അതായത് സങ്കടവും സന്തോഷവും തമ്മിലുള്ള വ്യത്യാസം എന്താ അറിയോ? സങ്കടം എക്സ്പ്രസ് ചെയ്യുമ്പോൾ കുറയും, സന്തോഷം എക്സ്പ്രസ് ചെയ്യുമ്പോൾ കൂടും. ഇത് മനസ്സിലാക്കണം.
ഉം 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 ഉം
പറഞ്ഞ മനസ്സിലാവുണ്ടല്ലോ അല്ലേ? ഇതൊക്കെ പതാഞ്ജലി പറഞ്ഞു വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ.
ഉം.
എന്താണ്? സങ്കടം എക്സ്പ്രസ് ചെയ്താൽ കുറയും, സന്തോഷം എക്സ്പ്രസ് ചെയ്യുമ്പോൾ കൂടും.
എക്സ്പ്രസ് ചെയ്യുമ്പോൾ കുറയും, കൂടും.